നോക്കുമ്പോൾ അതിനിങ്ങനെ ഓരോന്ന് വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാൻ ഇട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിന്റെ അപ്പത്തെ ഞാൻ അപ്പൊ തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ
മെഹനാസ് മെനുവിനെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. രണ്ട് വർഷം മുമ്പാണ് മെഹനാസിൻ്റെ ആദ്യ ഭാര്യ റിഫ ദുബായിൽ വെച്ച് സംശയകരമായ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. അതുപോലെ മരണത്തിൽ പുള്ളിക്കാരനും പങ്കുണ്ടെന്നാണ് ധാരാളം പേര് വിശ്വസിക്കുന്നത്. അപ്പോൾ കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുകയാണ്. രണ്ട് കേസുകളാണ് പുള്ളിക്കാരന് എതിരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കെയാണ് പുള്ളിക്കാരൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. പുള്ളിയെ കല്യാണം കഴിക്കുന്നത് വരെ ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. പിന്നീട് സഫ മെഹനാസിന് ഒരു ചാനൽ പുള്ളിക്കാരൻ തുടങ്ങിക്കൊടുത്തു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ടായിരുന്നു പുള്ളിക്കാരൻ ഭാര്യയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ സഫായും കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോസൊക്കെ ഇട്ട് ആക്റ്റീവാകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആക്റ്റീവാകാൻ തുടങ്ങി, സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരി ആക്റ്റീവ് ആവാൻ തുടങ്ങിയതോടെ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരിക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. പബ്ലിക്കിൽ നിന്നും വലിയ കുഴപ്പം പിടിച്ച ഒരു ഇമേജാണ് മെഹനാസിനുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശത്രുക്കളാരും ഗൈസ്, അതായത് സോഷ്യൽ മീഡിയ എനിക്ക് പരിചയമോ പേഴ്സണലായിട്ട് പരിചയമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് പരിചയമോ എങ്ങനെ കോണ്ടാക്ട് ആയിട്ട് പരിചയം ഇല്ലാത്തവർ ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിട്ട് ആരെങ്കിലും വീഡിയോ ഇടും? ആരും ഇടൂല. എന്തായാലും നെഗറ്റീവ് കിട്ടാൻ കാത്തുക്കും അല്ലേ? ശരിയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൽ തന്നെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ട് ഞാൻ എന്നെ എൻ്റെ ശത്രുക്കൾ ഒരിക്കലും
സോഷ്യൽ മീഡിയയിൽ സജീവമായതോടുകൂടി സഫായ്ക്കും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. കാരണം സഫ കല്യാണം കഴിച്ചിരിക്കുന്നത് മെഹനാസ് മെഹനുവെ ആയ സ്ഥിതിക്ക് പുള്ളിക്കാരന് പബ്ലിക്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ഇമേജാണ് നിലനിന്ന് വരുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ വീഡിയോസിനും മൊത്തത്തിൽ ഒരു നല്ല പ്രതികരണം കിട്ടാതെ വന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ മുമ്പൊക്കെ മെഹനാസ് ഇതിനെതിരെ റിയാക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ നടന്നതോടുകൂടി പുള്ളിക്കാരൻ ഒരു സ്റ്റോറിയുമായിട്ട് അടുത്തിടെ ഒരു മാസം മുമ്പ് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ വി ആർ സെപ്പറേറ്റ് എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടത്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. സെപ്പറേറ്റ് ആകുകയോ തുടർന്ന് പോവുകയോ വിവാഹബന്ധം കണ്ടിന്യൂ ചെയ്യുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നതോടെ ഖാദർ കരിപ്പടി എന്നൊരു യൂട്യൂബർ വന്നിട്ട് ഇതിന് ഇതിൻ്റെ പേരിൽ വേറൊരു വീഡിയോ ഇടുകയും ആ വീഡിയോയിൽ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഭർത്താവിൻ്റെ മർദ്ദനം സഹിക്കാനാവാതെ ഒരു ദിവസം പാതിരാത്രി സഫ വിട്ടു ഇറങ്ങി പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ വരികയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സംഭവം ഖാദർ കരിപ്പൊടി എന്ന യൂട്യൂബർ അറിയുന്നത് മെഹനാസിൻ്റെ ഒരു ബന്ധു വഴി തന്നെയാണെന്നുമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ അന്ന് ഇതിനെതിരെ മെഹനാസ് പ്രതികരിച്ചിട്ടില്ലെങ്കിലും പിന്നീട് ഒരു മാസത്തിന് മുമ്പ് ഇതിന് ഒരു മറുപടി വീഡിയോയുമായിട്ട് പുള്ളിക്കാരൻ രംഗത്ത് വരികയുണ്ടായി. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ ഇടക്കിടക്ക് ഞാനിങ്ങനെ ഭയങ്കര വിഷമം വരുമ്പം അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കയറുന്നത് കുറവാണ്. യൂട്യൂബ് കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ഞാൻ വർക്ക് കാര്യങ്ങളിലും പുതിയൊരു വർക്കിനും കാര്യങ്ങളെല്ലാം ജോയിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ബിസി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് ടോട്ടലി ഒഴിവാക്കിയതാണ്. നല്ല മാതിരി എന്താ പറയുക, ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തുടർച്ചയായിട്ട് ഒഴിവാക്കിയെന്നല്ല, നമ്മൾ ഫ്രീ ടൈം എൻ്റർടൈൻമെൻറ്റിന് ഫ്രീ ഉണ്ടാകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെൻഡിങ് വെച്ചു. പിന്നെ ഒന്നാമത് ഫോണ് പൊട്ടിപ്പോയി, ഫോണെല്ലാം നല്ല ഡാമേജ് വന്നതുകൊണ്ട് തന്നെ പിന്നെ വിചാരിച്ചങ്ങനെ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ നിർത്തി, അപ്പം അത്ര വലിയ ഫോൺ നമുക്ക് ആവശ്യമില്ല, നേരാക്കി എടുക്കാൻ നല്ലൊരു ഫണ്ടും ഉണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇപ്പം തൽക്കാലം നേരാക്കണ്ട, തൽക്കാലത്തേക്ക് ഒരു ചെറിയൊരു ടോർച്ച് സെറ്റ് ഫോണോ അല്ലെങ്കിൽ സാധാ ഒരു ഫോണായിട്ടും വിളിക്കാൻ. അതും ഇപ്പം അടുത്ത് അടുത്തൊന്ന് ജസ്റ്റ് ഫോണൊന്ന് ടോർച്ച് സെറ്റ് ആണെങ്കിലും ടോർച്ച് സെറ്റ്, സാധാ ഒരു ഫോണ്, അപ്ഡേഷനൊന്നും ഇല്ലാത്തൊരു ഫോണ് ലാസ്റ്റ് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പം. അപ്പോൾ പിന്നെ ഞാൻ ഈ സ്റ്റോറി ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് എൺപത് ശതമാനം ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി ഇരുപത് പെർസെൻറ്റേജ് ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ് നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്ക്, അസാന്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാനെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്നെ ബ്ലോക്ക് ആക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം
മെഹനാസിൻ്റെ ആദ്യ ഭാര്യ മരിച്ചപ്പോഴേക്കും പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോ കാണുന്നവർ സംശയമില്ലാത്തവരാണെങ്കിൽ പോലും ഇതൊക്കെ കാണുമ്പോൾ പുള്ളിക്കാരനെ സംശയിച്ചു പോകുന്ന രീതിയിലായിരുന്നു ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പുള്ളിക്കാരൻ പറയുന്നത് പലരും പുള്ളിയെ ശത്രുവായിട്ട് കാണുന്നു എന്നൊക്കെയാണ്. വീഡിയോയുടെ ബാക്കി ഭാഗങ്ങൾ കൂടി കുറച്ച് കണ്ടിട്ട് തിരിച്ചു വരാം.
ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ ഏഹ് പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനും എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന്, അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു.
ഇത് കേട്ടപ്പോൾ തോന്നിയ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ ഇതിൽ പറയുന്നുണ്ട് പുള്ളിക്കാരൻ്റെ ഇംഗ്ലീഷ് വളരെ വീക്കാണെന്നൊക്കെ. അപ്പോൾ ഈ ഇംഗ്ലീഷ് വീക്കാകുന്നതും ഭാര്യയുമായിട്ടുള്ള ഈ പ്രശ്നം തമ്മിൽ എന്താണ് ബന്ധമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നില്ല. ശേഷം ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ആഹ് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫോൾട്ട്, അതിപ്പം ഞാൻ എനിക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്, അതെല്ലാവരും പറയാറുണ്ട്. ആഹ് എന്നാലും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് വീക്ക്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സംഭവം ആയിരിക്കൂല. ആഹ് എൻ്റെ ഒരു ഒന്നിക്കില്ല എൻ്റെ പെങ്ങള് അല്ലെങ്കിൽ വൈഫ് എനിക്ക് തിരുത്തി തരും.
പിന്നെയും പറയുന്നുണ്ട് പുള്ളിക്കാരൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് വളരെ മോശമാണെന്നും അത് കാരണം ആളുകൾക്കൊക്കെ നേരെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല എന്നും. അപ്പോൾ ഇതെന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. കേട്ടപ്പോഴേക്കും ഇതൊരു കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം ഇംഗ്ലീഷിലല്ലല്ലോ പുള്ളിക്കാരൻ വീഡിയോ ചെയ്തത്. അത് ശരിക്കും എന്താണ് ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാരണം ഈ മലയാളികളല്ലാത്ത ആളുകൾക്ക് പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കുവാനായിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ചാലേ പറ്റുള്ളൂ എന്ന് മറ്റുമാണ് ഉദ്ദേശിക്കുന്നത്. അത് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഇംഗ്ലീഷിലത്തെ വീക്ക്നെസ്, ഈ ഇംഗ്ലീഷിൽ സ്പോക്കൺ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു കാര്യമായിട്ടുള്ളൊരു വീക്ക്നെസ് ഉണ്ടെന്നുള്ളത് തന്നെയാണ് പുള്ളിക്കാരൻ പിന്നെയും പിന്നെയും ആവർത്തിച്ച് ഇവിടെ പറയുന്നത്. ശേഷം വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന്, ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട്, ആഹ് അസാൻ എൻ്റെ കൂടെ അല്ല, ബേ അസാന് ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്. ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന രണ്ട് സ്റ്റോറിയും ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാരെ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ
ആകെ മൊത്തം പുള്ളിക്കാരന് അടിമുടി പ്രശ്നങ്ങളൊക്കെയാണ്. പുള്ളിക്കാരൻ്റെ ഫോണൊക്കെ പൊട്ടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഫോൺ പൊട്ടിയത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇനി വരണ്ട, അതൊക്കെ നിർത്തി എന്ന് ഒരു തീരുമാനം എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അസാൻ എന്ന് പറയുന്ന മോനെ കുറിച്ചിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഇടയ്ക്കിടെ. ഈ അസാൻ എന്ന് പറയുന്നത് പുള്ളിക്കാരൻ്റെ മോനാണ്. ആദ്യ ഭാര്യയിലുണ്ടായ കുഞ്ഞാണ് ആ കുട്ടി. ആ ആ മകൻ ഉള്ളപ്പോഴാണ് പുള്ളിക്കാരൻ വേറൊരു ആളെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആ മോനെ കുറിച്ചിട്ട് പുള്ളിക്കാരൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ന്യായീകരിക്കുവാനായിട്ട് പുള്ളി ധാരാളം കഷ്ടപ്പെടുന്നത് പോലെയാണ് ഇത് കേൾക്കുമ്പോഴേക്കും തോന്നുന്നത്. അപ്പോൾ ഈ മോനുള്ളത് പോലും ആലോചിക്കാതെയാണ് മറ്റൊരു ബന്ധത്തിൽ പുള്ളിക്കാരൻ വേറെ ഒരു വിവാഹം കഴിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആകപ്പാടെ ഒരു അക്ഷരത്തെറ്റ്, എവിടെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. ആകെ മൊത്തം കൂടിക്കുഴഞ്ഞൊരു വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള രീതി രീതിയിലാണ് കാര്യങ്ങളുടെയൊക്കെ പോക്ക്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞു വരുന്നത് പുള്ളിക്കാരൻ ഭാര്യയുമായിട്ട് പിരിഞ്ഞില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭാര്യ കൂടെ ഉണ്ടോ, എന്താണ് സംഭവിച്ചത്? അപ്പോൾ ആ കാര്യം നമ്മൾക്ക് വിശ്വസിക്കണമെങ്കിൽ പുള്ളിക്കാരൻ ഭാര്യയെ തന്നെ കൊണ്ടുവന്ന ഒരു ലൈവോ മറ്റോ ചെയ്താൽ മാത്രമേ ഇത് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പുള്ളിക്കാരൻ പലതരം പ്രശ്നങ്ങളിൽ ഇപ്പോൾ കുരുങ്ങി ആകെ മൊത്തം ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് കാര്യങ്ങൾ. പല ന്യായങ്ങളും പല പ്രശ്നങ്ങളും പലതും ഒക്കെ പറയുന്നു. അതിനിടയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് പറയുന്നു, ഫോൺ പൊട്ടി എന്ന് പറയുന്നു, മകൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴേക്കും ഇത് ഏതോ എന്താ ആ പുള്ളിക്കാരൻ്റെ പ്രശ്നം എന്നുള്ളത്, ഇത് നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത് ഈ വീഡിയോ കണ്ടപ്പോഴേക്കും? അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറിനെ വളരെ റെയറായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്ത് അഭിപ്രായമുണ്ടെങ്കിലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ വരാം. അപ്പോൾ ഈ ഒരു വിഷയം സാമൂഹികമായിട്ട് പ്രധാനപ്പെട്ട ഒരുപാട് ടോപ്പിക്സാണ് ഈ ചാനലിൽ സെലക്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പല വീഡിയോസിൽ നിന്നും ഈ ജീവിതാനുഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്, പലരുടെയും ജീവിതം ഏതൊക്കെ രീതിയിലാണ് പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, അതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിരിക്കാനും ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് അനുഭവം ഉള്ളവരൊക്കെ അവരവരുടെ അനുഭവങ്ങളെക്കുറിച്ചിട്ട് കമൻസ് വഴി പങ്കുവയ്ക്കുകയാണെങ്കിൽ അത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന മറ്റുള്ളവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.